എരിമയൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കലോത്സവം സംഘടിപ്പിച്ചു. നിരവധി വിദ്യാർത്ഥികൾ മികവുറ്റ പ്രകടനങ്ങളുടെ വേദികളിലെത്തി.
സബര്യ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലാണ് കലോത്സവം സംഘടിപ്പിച്ചത്. ഓടക്കുഴൽ വാദനത്തിൽ നിരവധി റെക്കോർഡുകൾ സൃഷ്ടിച്ച എസ് ആത്മജ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ടീച്ചർ പറഞ്ഞ പോലെ എല്ലാ കുട്ടികളുടെയും കലയിലുള്ള ഒരു, എന്താ പറയുക, അവരുടെ കഴിവ് തെളിയിക്കാനുള്ള ഒരു ദിവസം കൂടിയാണിത്. ചിലപ്പോൾ ടീച്ചേഴ്സിന് തന്നെ അറിയില്ല, അവർക്ക് ഇതേപോലെ പഠിച്ച ചില കുട്ടികൾ പാട്ട് പാടും, ഡാൻസ് കളിക്കുന്നൊക്കെ ചിലപ്പോൾ ക്ലാസ് ടീച്ചേഴ്സ് തന്നെ അവർക്ക് പോലും അറിയില്ല. അത് അത് ഇന്ന് തെളിയിക്കാനുള്ളൊരു ദിവസം കൂടിയാണത്. അപ്പം ഇന്ന് പങ്കെടുക്കുന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുകയാണ്. പിന്നെ എനിക്കിപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇന്നിവിടെ പ്രെയർ പാടിയ കുറച്ച് കുട്ടികളുണ്ടല്ലോ, അവരെ അത് പറയാതിരിക്കാൻ പറ്റുന്നില്ല. ഞാൻ അവിടെ നിന്നപ്പോൾ തന്നെ അത് മനസ്സിലായി, ഈ ഒരു രാഗം കറക്റ്റ് അത് എന്താ പറയുക, അത് ഈ ഒരു ഫീലിൽ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട് അവര്.
गणनायकाय गणदैवताय गणाध्यक्षाय धीमहि गुणशरीराय गुणमण्डिताय गुणेशानाय धीमहि गुणातीताय गुणाधीशाय गुणप्रविष्टाय धीमहि एकदन्ताय वक्रतुण्डाय गौरीतनयाय धीमहि।
P T A president C Venu അധ്യക്ഷത വഹിച്ചു. Ward member K Suresh, S M C chairman Kaladharan, P T A vice president Pankajakshan, M P T A president Sindhu Pramod, staff സെക്രട്ടറിമാരായ സിജോ പി അഗസ്റ്റിൻ, എ കെ നളിനി എന്നിവർ പ്രസംഗിച്ചു. പ്രിൻസിപ്പൽ ലിസി പി ജോസഫ് സ്വാഗതവും പ്രധാന അധ്യാപിക സി സിന്ധു നന്ദിയും പറഞ്ഞു. തുടർന്ന് കലാപരിപാടികളും അരങ്ങേറി.